ഇന്നും നാളെയും അടുത്ത ദിവസങ്ങളിലുമൊക്കെ വ്യവഹാരങ്ങളാണ്. എന്നെ പള്ളികളിൽ നിന്നും കയറ്റരുതെന്നുള്ളതാണ് എൻ്റെ സഹോദരങ്ങളെ. ഞാൻ അവരെ സ്നേഹിക്കാൻ കൂടുതൽ സ്നേഹിക്കുന്നത് അവരെന്നെ എങ്ങനെ എത്രമാത്രം ഉപദ്രവിക്കാൻ പറ്റുമെന്ന് അവർ നോക്കണേ. പക്ഷെ അവരെത്ര ഉപദ്രവിച്ചാൽ എനിക്ക് അവരോടുള്ള സ്നേഹം കുറയാൻ പോണില്ല. അതാണ് ക്രിസ്തു പഠിപ്പിച്ചിട്ടുള്ളത്. നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാണ് ക്രിസ്തു പറഞ്ഞിരിക്കുന്നത്. ഇതൊന്നും ഉപദ്രവമായിട്ട് ഞാൻ കാണുന്നില്ല. എൽദോസിന് സംശയമുണ്ടോ? ഉപദ്രവമായിട്ട് ഞാൻ കാണുന്നില്ല. പ്രത്യുത അത് എൻ്റെ വിശ്വാസത്തെ, എൻ്റെ സഭയെ കൂടുതൽ പ്രോജ്വലിപ്പിക്കുവാനുള്ള ഓരോ സന്ദർഭങ്ങളായിട്ടാണ് ഞാനതിനെ കാണുന്നത്. മണർകാട് പള്ളിയിൽ തുടങ്ങിയതാണ് കേറ്റരുതെന്ന് പറഞ്ഞു. കാതോലിക്ക ആക്കരുത് എന്ന് പറഞ്ഞ് പാത്രിക്കീസിനെതിരെയും കേസ് കൊടുത്തിട്ടുണ്ട്. പരിശുദ്ധ പാത്രിക്കീസ് ഒന്നാം പ്രതിയാക്കിക്കൊണ്ട് രണ്ട് കേസുണ്ട് കോട്ടയത്ത്. അതുകൂടാണ്ട് ഏ പരീക്കണ്ണിൽ ഒരു പാവപ്പെട്ട പള്ളിയാ, ആ മോനോട് ഇരിപ്പുണ്ട്, സാധു പള്ളി, പത്ത് നൂറ് നൂറ്റമ്പത് വീട്ടുകാരേ ഉള്ളൂ. അവിടെ രണ്ടോ മൂന്നോ പേരുണ്ട് നമ്മുടെ ഈ ഇഷ്ടപ്പെട്ട സഹോദരങ്ങൾ. അവിടെ എനിക്കറിയില്ല അവിടെ കേസൊന്നും ഉണ്ടെന്നുള്ളതൊന്നും. ഞാൻ പോയി കുർബാന ചൊല്ലി നല്ല വാക്കൊക്കെ പറഞ്ഞ് തിരിച്ചു പോന്നു. അതിൻ്റെ പുറകെ പോലീസ് ചെന്നിരിക്കുന്നു. അവർ ഓർത്തഡോക്സുകാർ പറഞ്ഞു വിട്ടതാണ്. അപ്പം അവരതിൻ്റെ മറുപടിയൊക്കെ പറഞ്ഞു വിട്ടു. അങ്കമാലി ഭദ്രാസനത്തിലെ, കണ്ടനാട് ഭദ്രാസനത്തിലെ, കൊച്ചി ഭദ്രാസനത്തിലെ പള്ളികളിൽ യൂലിയോസ് തിരുമേനിയും ഞാനും കയറരുത് എന്ന് പറഞ്ഞ് കേസ് കൊടുത്തിട്ടുണ്ട്. ബാക്കി തിരുമേനിയർ വെറുതെ വിട്ടു എന്ന് എനിക്ക് തോന്നുന്നു. അപ്പുറം തിരുമേനിയെ പിടിച്ചിട്ടില്ല, പുറകെ വരുന്നുണ്ടാവും. എന്തായാലും ഇതൊന്നും ഈ സഭയെ തളർത്താനുള്ള മറുമരുന്നാവില്ല, ഉറപ്പാണ്.
അതേ തിരുമേനി, ഇത് അവസാനിപ്പിക്കാം. അവസാനിപ്പിക്കേണ്ടത് തന്നെയാണ് തിരുമേനി. രാജ്യം നമുക്ക് അനുവദിച്ച നിയമവും നമ്മുടെ സഭാ നിയമവും അംഗീകരിച്ചാൽ പ്രശ്നം ഇവിടെ അവസാനിക്കും. അതിന് കെയ്റോ വരെ പോകണമോ? jacobaya വക്താവ് തെയോഫിലോസ് തിരുമേനിയും ശ്രേഷ്ഠ തോമസ് പ്രഥമൻ ബാവയും പറഞ്ഞിട്ടുള്ളതുപോലെ ആധുനിക യാക്കോബു ബുർദനയുടെ ആധുനിക സഭയല്ലേ? രണ്ടായിരത്തി രണ്ട് സൊസൈറ്റി jacobaya സഭ പിന്നെ പിടിച്ചെടുത്ത ഓർത്തഡോക്സ് പള്ളികളും. അതല്ലാതെ മറ്റെന്തുണ്ട് അങ്ങയുടെ പക്കൽ? അത് മാതൃസഭയ്ക്ക് വിട്ടുകൊടുക്കുക. അപ്പോൾ ഇത് അവസാനിക്കും തിരുമേനി. അങ്ങ് മുൻസിഫ് കോടതി മുതൽ സുപ്രീം കോടതി വരെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഭരണഘടന അംഗീകരിച്ച് സത്യവാങ്മൂലം കൊടുത്തതല്ലേ? അത് പാലിച്ചാലും ഇതിവിടെ അവസാനിക്കും തിരുമേനി. ശരിയാ തിരുമേനി, അങ്ങ് തക്കവും തായവും അനുസരിച്ച് മൈക്കിന്റെ മുന്നിൽ നിന്നുള്ള തള്ളൽ അവസാനിപ്പിച്ചാൽ അത് അവസാനിക്കും. അങ്ങ് മഫ്രിയാനിയായി വന്ന ശേഷം നിരന്തരം വ്യാജം പറഞ്ഞ് പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നത് അവസാനിപ്പിക്കുക. അങ്ങ് ജനിക്കും മുമ്പ് പത്രോസ് പാത്രിയാർക്കീസും അബ്ദുള്ള പാത്രിയാർക്കീസും തുടങ്ങിയ സഭാ കേസുകൾ ഇന്ത്യൻ നിയമം അനുസരിച്ച് തൊള്ളായിരത്തി അമ്പത്തെട്ടിൽ പ്രശ്നം അവസാനിച്ചു. തിരുമേനി ജനിച്ചതുപോലും malankaraorthodox സഭയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ പാത്രിയാർക്കീസ് മാർത്തോമാ സ്ലിഹായെയും പിൻഗാമികളായ പൗരസ്ത്യ കാതോലിക്കാസിനെയും മുടക്കി. ഈ തക്കം നോക്കി ഒന്നിനും കൊള്ളാത്ത വിദ്യാഭ്യാസ യോഗ്യതയില്ലാത്ത പുതുപ്പള്ളിക്കാരൻ വർഗീസ് അച്ഛനും പുത്തൻകുരിശ് തോമസ് അച്ഛനും സർവ്വസഭാ നിയമവും കാനോനും രാജ്യനിയമവും വകവയ്ക്കാതെ മെത്രാന്മാരായി. ഈ സത്യം സി എം തോമസ് അച്ഛൻ സാക്ഷിക്കുന്ന വീഡിയോ ഇന്നും സമൂഹ മാധ്യമങ്ങളിൽ കിടപ്പുണ്ട്.
അവർ വേഷം മാറി വന്നപ്പോൾ കൊച്ചുകുട്ടിയായ അങ്ങേക്ക് അഞ്ചു മീറ്റർ ഉടുപ്പും തൊപ്പിയും തന്നു. കുറച്ച് മുതിർന്നവർക്കും കൊടുത്തു. അവരെ കൂട്ടി മേൽപ്പറഞ്ഞ മെത്രാൻമാർ ഓർത്തഡോക്സ് പള്ളികൾ പിടിച്ചു പറിച്ചു. അതാണ് തിരുമേനി പള്ളിപിടുത്തം. തിരുമേനി ഓറിയന്റൽ ഓർത്തഡോക്സ് സഭ കൂട്ടായ്മയിൽ അങ്ങ് പറയുന്ന രണ്ട് മൂന്ന് സഭകൾ മാത്രമല്ല, ഓറിയന്റൽ ഓർത്തഡോക്സ് സഭയിൽ jacobaya രണ്ടായിരത്തി രണ്ട് അംഗമല്ല. malankaraorthodox സഭയ്ക്കുള്ളിൽ രണ്ടായിരത്തി രണ്ടിൽ സഭയിലെ വികടൻ സി എം തോമസ് അച്ഛൻ ആധുനിക ഇന്ത്യൻ യാക്കോബു ബൂർധനായി രജിസ്റ്റർ ചെയ്ത സംഘടന എങ്ങനെ സഭയാകും തിരുമേനി? ഇന്ത്യൻ നിയമപ്രകാരം jacobaya ഇവിടെ ഇല്ലീഗൽ, നൾ ആൻഡ് വോയിഡ് അല്ലേ തിരുമേനി? മലങ്കര സഭയിലെ നൂറ്റാണ്ട് പഴക്കമുള്ള പ്രശ്നം സിറിയൻ പാത്രിയാർക്കീസ് തുടങ്ങി വെച്ചതല്ലേ? സിവിൽ കേസുകൾ തുടങ്ങിയതും ഇപ്പോഴും കേസുമായി കോടതി കയറുന്നതും സിറിയൻ പാത്രിയാർക്കീസ് തന്നെ. അവർ നിശ്ചയിച്ചാൽ അത് അവിടെ തീരും തിരുമേനി. അങ്ങ് കരിമ്പാവയുടെ മലങ്കര അതിഭദ്രാസന മെത്രാനല്ലാതെ jacobaya സഭാപിതാവായി താങ്കൾ നടത്തുന്നത് നാടകം മാത്രം. അതിന്റെ നടത്തിപ്പിനുള്ള അങ്ങയുടെ പി ആർ വർക്ക് ശ്രേഷ്ഠം തന്നെ.
ഈ ഒന്നാം കാതോലിക്കായെ വാഴിച്ചു കഴിഞ്ഞപ്പം ഇവിടെയുള്ള റോമൻ കത്തോലിക്കരും യാക്കോബായക്കാരും എല്ലാവരും കൂടെ കൂടി എന്ത് പുച്ഛിച്ചു. കാതോലിക്ക എന്ന പേര് എന്തിനു കൊള്ളാം, കാതോലിക്ക എന്ന സ്ഥാനം എത്രമാത്രം ഇകഴ്ത്തി. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്നിൽ തന്നെ മലങ്കര മെത്രാപ്പൊലീത്ത പ്രഖ്യാപനം ഉണ്ടായിരുന്നു. ഏത് മാവേലിക്കര പടിയോലയ്ക്ക് മുമ്പ് തന്നെ മലങ്കര മെത്രാപ്പൊലീത്ത പ്രഖ്യാപനം വന്നപ്പോഴും എത്രമാത്രം മലങ്കര നസ്രാണികളെ നിന്ദിച്ചു. പക്ഷെ ഇന്ന് ഇന്ന് ഈ കൊച്ചു കേരളത്തിലെ സർവ്വ കർദിനാൾക്കും സർവ്വ നേതാവിനും ഈ രണ്ട് പേര് മതി, കാതോലിക്കായും മലങ്കര മെത്രാപ്പൊലീത്തായും. പിന്നെ നമ്മുടെ നാട്ടിലൊരു പ്രത്യേകതയുണ്ട്, യാതൊരു സ്വാതന്ത്ര്യവും ഇല്ല. അടിമയായി ജീവിച്ചാലും സ്വതന്ത്രന്റെ പേരാണ് എല്ലാവർക്കും ഇഷ്ടം. ഒരു കണ്ണ് തെക്കോട്ടും മറ്റേ കണ്ണ് വടക്കോട്ടും ഇരുന്നാലും കോങ്കണ്ണിയാണേലും മീനാക്ഷി എന്ന് വിളിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. എന്നാൽ കാതോലിക്ക ഒന്നേ ഉള്ളൂ, മലങ്കര മെത്രാപ്പോലിത്ത ഒന്നേ ഉള്ളൂ. അതാണ് മലങ്കരയുടെ ചരിത്രം.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ അങ്ങയുടെ മെത്രാൻ വേഷം നിലനിർത്തി malankaraorthodox സഭയിലെ മെത്രാനായി. തൽസ്ഥിതി നിലനിർത്താൻ ഓർത്തഡോക്സ് സഭകളുടെ തൊള്ളായിരത്തി മുപ്പത്തിനാല് ഭരണഘടന അംഗീകരിച്ചു. അങ്ങനെ തൊള്ളായിരത്തി മുപ്പത്തിനാല് അംഗീകരിച്ച് സത്യവാങ്മൂലം ഇപ്പോഴും അങ്ങ് അംഗീകരിച്ചാൽ ഇവിടെ അവസാനിക്കും പ്രശ്നങ്ങൾ. ഇപ്പോൾ അങ്ങ് പറയുന്നത് അങ്ങ് jacobaya സഭയുടെ കാതോലിക്കയാണെന്ന്. സിറിയയിൽ അങ്ങ് സിറിയക് ഓർത്തഡോക്സ് മഫ്രിയാന, ഇവിടെ വരുമ്പോൾ ശ്രേഷ്ഠ കാതോലിക്ക, ശരിയല്ലേ തിരുമേനി? ഇപ്പോൾ ഇവിടെ അങ്ങയുടെ സഭ jacobaya സഭ, സിറിയയിൽ അങ്ങ് ചെല്ലുമ്പോൾ സിറിയക് ഓർത്തഡോക്സ് സഭ. അതുകൊണ്ട് തെരുമേ തിരുമേനി പറയുന്ന സമാധാനത്തിന് ഒറ്റ വഴിയേ ഉള്ളൂ, കൈയടക്കി വെച്ചിരിക്കുന്ന പള്ളികളും സ്വത്തുക്കളും തിരിച്ചു തന്ന സ്ഥലം വിടുക.